ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ദാ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ, മുട്ട അവിയലുണ്ടാക്കാൻ വേണ്ടിയാണേ. അപ്പോൾ നമുക്ക് ആ മുട്ട പുഴുങ്ങാനിടാം. അത് അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടുന്ന ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും പച്ചമുളകും ഒക്കെ ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്, സാമ്പാർ മുളക്, തൊണ്ടമുളക് അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുത്തു. ഇനി ഇതിന് പാകത്തിന് ഉപ്പ് ചേർത്ത് ആ പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വയ്ക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. മുരിങ്ങക്കായ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളകും ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ജീരകവും വെളുത്തുള്ളിയൊന്നും ചേർക്കാറില്ല മുട്ട അവിയലിന്. എന്നാൽ ടേസ്റ്റ് മാറിപ്പോകും, പച്ചക്കറി അവിയലിൻ്റെ ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊക്കെ കൂട്ട് തയ്യാറാക്കി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് അടച്ച് വയ്ക്കാം, ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് മുട്ടയൊക്കെ ഇവിടെ ഞാൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായിലൊക്കെ ആ കൂട്ട് അരപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് നടുക്ക് ഭാഗത്തായിട്ട് ആ മുട്ട ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മുട്ട ഞാനിവിടെ രണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നാലായിട്ടൊക്കെ കട്ട് ചെയ്താൽ ആ മഞ്ഞ എല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുട്ടയൊക്കെ ഒന്ന് ചൂട് പിടിച്ച് വരട്ടെ. അതിനുശേഷം നമുക്കൊന്ന് ഇളക്കിയെടുത്തിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മുട്ട പൊടിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ലാസ്റ്റിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ നല്ല അടിപൊളി മുട്ട അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.